നമസ്കാരം. Additional chief secretary doctor A ജയതിലകിനെ വിമർശിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിട്ട് 20 ദിവസങ്ങൾ കഴിയുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥന്റെ അഴിമതികൾ തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടിയ പ്രശാന്ത് രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ടു പോകുന്നത്. സംഭവത്തിൽ സസ്പെൻഷൻ കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞിട്ടും ചാർജ് മെമ്മോ നൽകിയിട്ടില്ല സർക്കാർ. ചാർജ് മെമ്മോ നൽകിയാലേ മറുപടി നൽകാൻ പ്രശാന്തിനാവുകയുള്ളൂ. മറുപടി അനുസരിച്ച് സർക്കാരിന് തുടർ നടപടികളിലേക്ക് കടക്കാം. അതിനിടെ ചാർജ് മെമ്മോ നൽകിയാൽ വീണ്ടും ജയതിലകിനെതിരെ കടുത്ത ഭാഷയിൽ ആരോപണങ്ങൾ നിരത്തുമെന്ന ആശങ്ക ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയുണ്ട്. ചാർജ് മെമ്മോയും മറുപടിയും വിവാദം വഴിമാറ്റുമെന്നാണ് IAS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. പ്രശാന്തും മെമ്മോയ്ക്കായി കാത്തിരിക്കുന്നതായാണ് വിവരം. ഇതിനിടെയാണ് N Prashant Manorama news ചാനലിന്റെ news maker of the year പുരസ്കാര പട്ടികയിലെ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതേക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുമായി collector bro രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഉള്ളവൻ സത്യത്തിൽ വാർത്ത സൃഷ്ടിക്കുന്ന ടൈപ്പല്ല എന്ന് പറഞ്ഞാണ് പ്രശാന്തിന്റെ കുറിപ്പ്. തുടർന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള 11 ചോദ്യങ്ങളും പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. മനോരമ ന്യൂസ് മേക്കറിലൂടെ സുതാര്യമായ ബ്യൂറോക്രസിയും നീതിബോധവും വ്യക്തിഗത സ്വാതന്ത്ര്യവും ചർച്ച ചെയ്യപ്പെടുമെന്ന് ആശിക്കുന്നതായും പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ ഉള്ളവൻ സത്യത്തിൽ വാർത്ത സൃഷ്ടിക്കുന്ന ടൈപ്പല്ല. ഏതാണ്ട് 10 കൊല്ലം മുൻപ് ജില്ലാ കളക്ടറായിരിക്കെ ജോലിയുടെ ഭാഗമായി കൂടുതൽ ജനസമ്പർക്കം വേണ്ടി വന്ന കാലമൊഴിച്ചാൽ എൻ്റെ ചെറിയ പേഴ്സണൽ സ്പേസിൽ സ്വസ്ഥമായിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ജില്ലാ കളക്ടറായിരുന്നതിന് മുൻപും ശേഷവും നിങ്ങളിൽ പലരും എന്നെ കണ്ടു കാണില്ല. വർഷങ്ങൾക്ക് ശേഷം ഷെല്ലിന്റെ പുറത്തിറങ്ങാൻ എന്നെ നിർബന്ധിച്ച സാഹചര്യം അറിയാമല്ലോ. ഇങ്ങനൊരു കുറിപ്പെഴുതി അക്കമിട്ടാണ് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഒന്ന്, മറ്റു ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി അഴിമതി ചെയ്യിക്കാൻ മേലുദ്യോഗസ്ഥർക്ക് അവകാശമുണ്ടോ? ഗൂഢാലോചന നടത്തി വ്യാജമായ കാര്യങ്ങൾ ഫയലിൽ എഴുതി പിടിപ്പിക്കാമോ? നിയമങ്ങളും ചട്ടങ്ങളും തോന്നും പോലെ ചിലർക്ക് ലംഘിക്കാമോ? Secretariat manual, rules of business ഇവയൊക്കെ ഇന്നും നിലവിലുണ്ടോ? തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി അറിയാതെ സർക്കാർ ഉത്തരവുകൾ ഇറക്കാമോ? മന്ത്രിയുടെ ഉത്തരവിന് ഘടകവിരുദ്ധമായി ഫയലിൽ അഭിപ്രായം എഴുതുന്നത് വിലക്കാൻ സീനിയർ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ? മേലുദ്യോഗസ്ഥന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ഫയലിൽ ഗുരുതരമായ അഴിമതി ചൂണ്ടിക്കാട്ടുന്നത് തെറ്റാണോ? കൈവശമുള്ള ഫയലുകൾ കാണാനില്ലെന്ന് വ്യാജമായ കത്ത് നൽകുന്നതും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ശേഷം താനൊന്നും അറിഞ്ഞില്ലെന്ന് പോലീസിൽ മൊഴി കൊടുക്കുന്നതുമായ ഒരു ഉദ്യോഗസ്ഥൻ, പ്രൊഫഷണൽ ഈഗോ തീർക്കാൻ ഇയാളെ കൂട്ടുപിടിക്കുന്ന മേലുദ്യോഗസ്ഥൻ, ഇവരാണോ മാതൃകകൾ? നിയമലംഘനങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാട്ടി തെളിവ് സഹിതം സമർപ്പിക്കപ്പെടുന്ന ഫയലുകളിൽ ഒരു വർഷമായിട്ടും നടപടിയൊന്നും ഉണ്ടാവാത്തതിന്റെ കാരണമെന്ത്? സത്യം, നീതി, ധർമ്മം, നിയമം ഇവയെ അടിസ്ഥാനപ്പെടുത്തിയാണോ നടപടികൾ? അതോ സീനിയോറിറ്റിയും സ്വാധീനവും മറ്റു പലതും നോക്കിയാണോ ഫയലുകൾ തീർപ്പാവുന്നത്? വാദിയെ പ്രതിയാക്കുന്നതും ആടിനെ പട്ടിയാക്കുന്നതും അംഗീകരിക്കപ്പെട്ട രീതികളായി മാറിയോ? ഭരണഘടന ഓരോ പൗരനും ഉറപ്പു നൽകുന്ന വ്യക്തി സ്വാതന്ത്ര്യവും സംസാര സ്വാതന്ത്ര്യവും ചിലർക്ക് മാത്രം സൗകര്യപൂർവ്വം നിഷേധിക്കാൻ സാധിക്കുമോ?
പിച്ചി നുള്ളി മാന്തി എന്ന വേസ്റ്റ് ചർച്ചയ്ക്കപ്പുറം ബ്യൂറോക്രസിയെ ഗ്രസിച്ചിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടണ്ടേ? നികുതിപ്പണം പറ്റി ഉദ്യോഗസ്ഥർ എന്താണ് കാട്ടിക്കൂട്ടുന്നത് ജനങ്ങൾ അറിയണ്ടേ? സത്യമേവ ജയതയ്ക്ക് പകരം എന്നാ താൻ പോയി കേസ് കൊടു എന്നത് ആപ്തവാക്യമാകുന്നത് ജനാധിപത്യത്തിന് എത്രത്തോളം ഭൂഷണമാണോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രശാന്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എഴുതിയിരിക്കുന്നത്. മനോരമ ന്യൂസ് മേക്കറിലൂടെ സുതാര്യമായ ബ്യൂറോക്രസിയും നീതിബോധവും വ്യക്തിഗത സ്വാതന്ത്ര്യം ചർച്ച ചെയ്യപ്പെടുമെന്ന് ആശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് n prashanth തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.